കർണാടകയിലെ ഷിരൂരിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. എട്ടാം നാളിൽ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും പലതരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. കാരണം രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്തേക്ക് രഞ്ജിത്ത് ഇസ്രായിലിനെ എങ്കിലും കടത്തി വിടണമെന്ന് കേരളത്തിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എത്ര ദിവസം വേണമെങ്കിലും രക്ഷാപ്രവർത്തനത്തിന് ഇവിടെ തുടരാൻ തയ്യാറാണെന്നും സംഘങ്ങൾ Janam T വിയോട് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം അവർ ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. ഒപ്പം സന്നദ്ധ പ്രവർത്തകർക്ക് രാവിലെ സംഭവ സ്ഥലത്തേക്കുള്ള പ്രവർത്തന അനുമതിയും നിഷേധിച്ചിരുന്നു. ഷിരൂരിൽ നിന്നും ഞങ്ങളുടെ റിപ്പോർട്ടർ ആനന്ദ് പുതൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടെ കാണാം.
കേരളത്തിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകരാണ് നമ്മളോട് ഇപ്പോൾ ചേരുന്നത്. ആരെയും ആ പ്രദേശത്തേക്ക് ഇപ്പോൾ ഇതുവരെ കടത്തി വിട്ടിട്ടില്ല.
ആരെയും എന്ന് വെച്ചാൽ ഇന്ന് ഇന്നലെ ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്. രാത്രി തുടങ്ങിയ മഴ തന്നെ രാവിലെ വരെ ശക്തമായിട്ടുള്ള കാറ്റും മഴയാണ്. ഇപ്പോൾ രാവിലെ മഴയാണ്. ഇപ്പോൾ കുറഞ്ഞൊരു സമയം ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇപ്പോൾ ഇവിടെ ലേശം ഒരു ഒരു ഒഴിവ് കിട്ടി മഴയിൽ. അപ്പോൾ അപകട സാധ്യത വീണ്ടും കൂടും എന്നുള്ളൊരു പ്രശ്നം കൂടി അവിടെ ഉണ്ട്. രണ്ടാമത് ഇത് പിന്നെ മുകളിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരൊറ്റ കാരണം. അതേപോലെ താഴത്തിപ്പോൾ പിന്നെ നേവിൻ്റെ ആളുകളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. എക്യുപ്മെൻറ്റ്സ് പരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇനി കൂടുതലും ചെയ്യാനുള്ളത്. പിന്നെ നമ്മൾ കൂടുതൽ ആളുകളാണ് കയറി എന്നുള്ളതുകൊണ്ട് ഇപ്പം ഒന്നും ചെയ്യാൻ അവിടെ ഇല്ല. അവിടെ ആവശ്യമായുള്ള ആളുകൾ എന്നെങ്കിലും അതിലേക്ക് ഉള്ളിലേക്ക് വിടണം എന്നുള്ളൊരു അഭ്യർത്ഥന ഞങ്ങൾക്കുള്ളത്. രഞ്ജിത്ത് സാറിനെ പോലെയുള്ളതിന് നേതൃത്വം കൊടുത്തിരുന്ന ആളുകൾ വരെ പുറത്താണ്. അതിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമമുണ്ട്, സങ്കടമുണ്ട്. അപ്പോൾ ആ ആളുകൾ, അതേപോലെ വണ്ടിൻ്റെ ഓണർമാരായിട്ടുള്ള കൈകാര്യം ചെയ്തിരുന്ന ആളുകൾ, പിന്നെ അതിന് വേണ്ട ഇപ്പം നമ്മൾ വെള്ളത്തിലാണ് തിരയണതെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിലേക്ക് പറ്റിയ സ്കൂബ ടീമും മറ്റുള്ള ടീമുകളുണ്ടല്ലോ, ഇങ്ങനെയുള്ള ആളുകളെ അലോഡ് ചെയ്ത് അവർക്കുള്ള പെർമിഷൻ എങ്ങനെയെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഭാഗങ്ങളിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന ഉണ്ട്.
എത്ര ദിവസമായി നിങ്ങൾ ഇവിടെ എത്തിയിട്ട്?
ഞങ്ങളിന്ന് നാലാമത്തെ ദിവസമാണ് മൊത്തം, നാലാമത്തെ ദിവസമായിട്ടുണ്ട്. ഇനിയും നിൽക്കാൻ ഞങ്ങൾ എത്രയും ദിവസം നിൽക്കാൻ ഞങ്ങൾ റെഡിയാണ്. പക്ഷേ
തീർച്ചയായും ഈ നാല് ദിവസമായി ഇവരിവിടെ എത്തിയിട്ട് ഇനിയും എത്രയും ദിവസം വേണമെങ്കിലും നിൽക്കാൻ തയ്യാറാണെന്നുള്ള ഒരു ഉറച്ച മനസ്സോടു കൂടി തന്നെയാണ് ഈ സന്നദ്ധ പ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും അവരുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം, ആരെ കടത്തിവിട്ടില്ലെങ്കിലും ഈ രഞ്ജിത്ത് ഇസ്രായേലിലേക്കെങ്കിലും അങ്ങോട്ട് കടത്തിവിടണം എന്നുള്ള ഒരു ആവശ്യം തന്നെയാണ് അവരിപ്പോൾ മുന്നോട്ട് വെക്കുന്നത്.